വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തഞ്ച് സൂക്തം എഴുപത്തിനാല്. കൺകുളിർമ പ്രദാനം ചെയ്യുന്ന ഇണകളെയും മക്കളെയും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ രക്ഷിതാവേ. ഞങ്ങൾ നീ ഭയഭക്തിയുള്ളവർക്ക് മാതൃകാപുരുഷന്മാരാക്കി മാറ്റണമേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നവരായിരിക്കും അവർ. പരമകാരുണികനായ ദൈവത്തിൻ്റെ അടിമകളുടെ പ്രാർത്ഥനകളിൽപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ഈ സൂക്തത്തിൽ വിവരിക്കുന്നത്. സ്വന്തം ജീവിതം മാത്രം നന്നാക്കുകയും തൻ്റെ ഭാര്യാസന്താനങ്ങളുടെ കാര്യത്തിൽ തികച്ചും അശ്രദ്ധയും നിരുത്തരവാദിത്തപരമായ സമീപനവും കൈക്കൊള്ളുന്ന പലരെയും നമുക്ക് കാണാൻ കഴിയും. ചിലർ വളരെ കൃത്യമായി നമസ്കരിക്കുന്നു, പള്ളിയിൽ പോകുന്നു, നോമ്പ് പിടിക്കുന്നു, മറ്റു പല സൽക്കർമ്മങ്ങളിലും ഏർപ്പെടുന്നു. പക്ഷേ അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ മോശമായിരിക്കും. ഭാര്യയ്ക്കും മക്കൾക്കും നമസ്കാരമില്ല, നോമ്പില്ല, ഖുർആൻ പാരായണമോ ദിക്റുകളോ പ്രാർത്ഥനകളോ ഒന്നുമില്ല. അവർക്ക് തോന്നിയ പോലെ അവർ ജീവിക്കുന്നു. അവരുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയും അവർക്കുണ്ടാവില്ല. ഇത്തരം കുടുംബങ്ങളിലാണ് മദ്യവും മയക്കുമരുന്നും ധൂർത്തും കുടുംബകലഹങ്ങളുമൊക്കെ നടമാടുന്നത്. ഒരു ഇസ്ലാമിക കുടുംബത്തിൽ പിതാവും മാതാവും മക്കളുമൊക്കെ തികച്ചും ഇസ്ലാമിക സംസ്കാരത്തിൽ അധിഷ്ഠിതമായിട്ടായിരിക്കും ജീവിക്കുക. അവർക്കിടയിൽ ഊഷ്മളമായ കുടുംബ ബന്ധങ്ങളും കാണപ്പെടും. ദൈവം അവരോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കുക എന്ന്. അപ്പോൾ ഈ കൽപ്പനക്കനുസൃതമായിട്ടാണ് ഒരു വിശ്വാസി തൻ്റെ കുടുംബത്തെ നയിക്കുക. നിങ്ങൾ ഓരോരുത്തരും തൻ്റെ കീഴിലുള്ളവരെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്ന നബിവചനമായിരിക്കും അവരെ നല്ലൊരു കുടുംബ സംവിധാനത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്നതിനും കാരണമായിത്തീരുന്നത്. മാതാപിതാക്കൾ മക്കളെ നന്നായി വളർത്തിയാൽ മരണാനന്തരം പരലോകത്തും അതിൻ്റെ പ്രതിഫലം അവർക്ക് കാണാൻ കഴിയും. പ്രവാചകൻ തിരുമേനി പറഞ്ഞു, ഒരു മനുഷ്യൻ മരണപ്പെട്ടാലും മൂന്ന് കാര്യങ്ങൾ ഒഴികെ മറ്റുള്ളതൊക്കെ അവരിൽ നിന്നും വേർപെട്ടു പോകുന്നതാണ്. അത് അതിലൊന്ന് എന്നെന്നും നിലനിൽക്കുന്ന ദാനധർമ്മങ്ങൾ, അതായത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എന്നെന്നും നിലനിൽക്കുന്ന ദാനധർമ്മങ്ങൾ. മറ്റൊന്ന് പ്രയോജനകരമായ വിജ്ഞാനം. മൂന്നാമത്തത് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കളുടെ പ്രാർത്ഥന. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് മരണശേഷം ഒരാൾക്ക് അവശേഷിപ്പിക്കാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ. അവയുടെ ഫലങ്ങളൊക്കെ ഈ പരേതന് പരലോകത്ത് ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും.
തുടർന്ന് ഈ സൂക്തത്തിൽ പറഞ്ഞ മറ്റൊരു പ്രാർത്ഥന ഭയഭക്തിയുള്ളവർക്ക് മാതൃകാപുരുഷന്മാരാക്കി ഞങ്ങളെ മാറ്റണമേ എന്നാണ്. അതായത് നേതൃത്വവും അധികാരവും തനിക്ക് കിട്ടണേ എന്നല്ല പ്രാർത്ഥിക്കുന്നത്, മറിച്ച് തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകാപരമായി തീരണമേ എന്നാണ്. ഒരാളുടെ സൽക്കർമ്മങ്ങളിൽ അധിഷ്ഠിതമായ ജീവിതം കണ്ടിട്ട് മറ്റുള്ളവർ അയാളെ അനുകരിക്കുകയും മാതൃകയാക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവർ അതുവഴി സൽക്കർമ്മികളായിട്ട് മാറുമ്പോൾ ഒരു പ്രതിഫലം ഈ മാതൃകാ പുരുഷനും ലഭിക്കുന്നതാണെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ആരെങ്കിലും ഒരു നല്ല ചര്യ പ്രാവർത്തികമാക്കുക പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം അയാൾക്കുണ്ട്. മാത്രവുമല്ല, അത് അനുകരിക്കുന്നവർക്ക് ലഭിക്കുന്നത് പോലുള്ള പ്രതിഫലവും അയാൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ അത് അനുകരിച്ചവരുടെ പ്രതിഫലങ്ങളിൽ ഒട്ടും കുറവും വരികയില്ല. അപ്പോൾ അതിനാൽ സമൂഹത്തിന് മാതൃകാപുരുഷന്മാരായി മാറാനാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്.